രാഷ്ട്രീയമില്ലാതെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മലപ്പുറത്തിന്റെ പ്രത്യേകതയാണ്. നമുക്കറിയാം, വിമാനത്തിന്റെ കമ്പനിയിലായതുകൊണ്ട് പറയാം, ലോകത്തെവിടെയും ഒരു വിമാനം പൊട്ടി വീണിട്ട് നമ്മൾ വിമാനത്താവളത്തിനൊരു ബൗണ്ടറി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ബൗണ്ടറി ഒന്നും നോക്കാതെ ചാടിക്കടന്ന് ചെന്ന് എന്താണെന്ന് നോക്കിയിട്ടില്ല, അതിലുള്ള ആൾക്കാരെ മുഴുവൻ പുറത്തെടുത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ച ലോകത്തെ ഏക സ്ഥലം മലപ്പുറം മാത്രമാണ്. ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, എല്ലാ സ്ഥലത്തും പാലക്കാട് കൂട്ടായ്മ ഉണ്ട്, തൃശ്ശൂർ കൂട്ടായ്മ ഉണ്ട്, ഇതുവരെ മലപ്പുറം കൂട്ടായ്മ ഉണ്ടാക്കി.
ഇതിലൊരു പ്രശ്നം വരുമ്പോൾ അത് ഏത് ഭാഗത്താണ് എന്താണെന്ന് നോക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അത് തന്നെയാണ് നമ്മളെ ഈ കൂട്ടായ്മയുടെ ഉദ്ദേശം. അപ്പോൾ ഇന്ന് നമ്മളെ ഈ ഒരു സ്റ്റാർട്ടിങ് ഇവിടെ തുടങ്ങിയിട്ടുള്ള കാരണം നമ്മളെല്ലാവരും ഒന്ന് കണ്ടു പരിചയപ്പെടുക. അപ്പോൾ ഓരോ മലപ്പുറം ജില്ല, ഇപ്പൊ നമ്മൾ പറഞ്ഞത് മലപ്പുറം കൂട്ടായ്മ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മളുടെ സുഹൃത്ത് ഇദ്ദേഹം ഒരു സജഷൻ വെച്ചിട്ടുണ്ട്. നമ്മൾ മലപ്പുറം എന്ന് പറയുമ്പോൾ മലപ്പുറത്തുള്ള ആൾക്കാർ മാത്രമാണെന്നുള്ളൊരു ചിന്ത വരും. അതുകൊണ്ട് നമുക്ക് മലപ്പുറം ജില്ലാ കൂട്ടായ്മ എന്നാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് അങ്ങനെ ചെയ്യാം നമുക്ക്. കാരണം നമ്മൾ മലപ്പുറത്തിലെ എല്ലാവരുമാണ്. ഇപ്പൊ വളാഞ്ചേരി കൂട്ടായ്മ ഉണ്ട്, മറ്റേ തിരൂർ കൂട്ടായ്മ ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ മലപ്പുറം എന്ന് പറയുമ്പോൾ ചില ആൾക്കാർക്ക് അങ്ങനെ ഒരു തോന്നൽ വരാൻ സാധ്യത ഉണ്ട്. അപ്പൊ അത് വേണ്ട, നമുക്ക് മലപ്പുറം ജില്ലാ കൂട്ടായ്മ എന്ന് തന്നെ മാറ്റിയിട്ട് നമുക്കത് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവരുടെ വേദനകൾ കാണാനും കഴിയുന്ന മനസ്സാണ് മലപ്പുറത്തുള്ളവരെന്നാണ് പല മറ്റുള്ള ഓരോ ജില്ലക്കാരും പറയുന്നത്. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു അഭിമാനമാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഈ കൂട്ടായ്മയെ എങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം, അതിനു വേണ്ടിയിട്ട് ഇപ്പൊ ഇതിലിപ്പോ ഞങ്ങൾ ആറാളൊരു അഡ്മിൻ ഉണ്ട് എന്ന് വെച്ചിട്ട് ഞങ്ങൾ ആരുമല്ല, നമ്മളാണ്. ആർക്കെന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്നെ നേരിട്ട് വിളിക്കാം. നമ്മളെല്ലാവരും ഒന്നിച്ചുണ്ടാവും. അതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും സ്നേഹത്തോട് കൂടിയിട്ട് നമ്മളെ ഈ കൂട്ടായ്മനെ മുന്നോട്ട് കൊണ്ടുപോകണം. ഈ പ്രാവശ്യം നമ്മൾ ഇവിടെ കൂടുന്നു, അടുത്ത പ്രാവശ്യം നമുക്ക് ഇതേപോലെ നമ്മളെ ഫാമിലി എല്ലാവരുമായിട്ട് വല്ല ഫാമിലി എവിടെയെങ്കിലും കൂടിയാൽ കുറച്ച് കുട്ടികൾക്ക് പാട്ട് പാടാൻ അറിയുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന അവരെ കഴിവുകൾ നമുക്ക് കൊണ്ടുവരണം. ഇപ്പോൾ അനസൊക്കെ നന്നായി പാടുന്ന കുട്ടിയാണ്, എന്താ അവരൊക്കെ നന്നായി പാടുന്നുണ്ട്. ഇപ്പൊ ഇന്നിപ്പോൾ ഇവിടെ നിന്ന് പാടിക്കാന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷെ ഇവിടെ നിയമപരമായിട്ട് അവരെ വലതിയേണ്ടത് കൊണ്ട് നമുക്കത് മാറ്റി വെക്കേണ്ടി വന്നു. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നമ്മളുടെ ഹൃദയം നിറഞ്ഞ സ്നേഹം പറഞ്ഞുകൊണ്ട് നമുക്കിന്നിവിടെ നമ്മൾക്ക് ഇതിൻ്റെ ഒരു ഉദ്ഘാടനം എന്നുള്ള നിലയിൽ നമുക്ക് അദ്ദേഹത്തെ ക്ഷണിക്കാം, ഒന്ന് സംസാരിക്കട്ടെ.
രണ്ടു വാക്ക് പറഞ്ഞു.
രണ്ടു വാക്ക് പറയും
ബഹുമാനപ്പെട്ട നമ്മുടെ സ്വന്തം ഷിഹാബ്, ബാലേട്ടന്, അൻവർ, ഒരുപാട് ആൾക്കാരുണ്ട്, ഹൽവിയാക്ക, എല്ലാവരും പാടെ.
നമ്മളെല്ലാം.
പക്ഷെ നമ്മളെല്ലാവരും പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതൊന്നുമില്ല, എല്ലാവരുടെ പേരും അറിയാത്തതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു പരിപാടി കഴിഞ്ഞ സെപ്റ്റംബർ 16-ാം തീയതിയാണ് ഷിഹാബ് ഇതിൻ്റെ ഒരു പിന്നെ വാട്സപ്പ് കൂട്ടായ്മന്റെ ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. ഞാൻ ഓർക്കുന്നുണ്ട്, അന്നേ സമയത്ത് തന്നെ ഷിയാബിനെ 2 ദിവസം മുന്നെയാണ് ഷിയാബിനെ ഞാൻ നെസ്റ്റോയിൽ വെച്ച് കാണുകയും പിന്നെ അതിന് ശേഷമാണ് നമ്പർ മേടിക്കുകയും ഗ്രൂപ്പിൽ ആഡ് ചെയ്യാനുള്ളൊരു ഇതുണ്ടാവുകയും ചെയ്തത്. അപ്പോൾ ഇങ്ങനെ പരിപാടി നമ്മൾ പ്ലാൻ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഷിയാബിനോട്, അങ്ങോട്ട് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു നമുക്ക് എന്തെങ്കിലും പിന്നെ ജ്യൂസും കാര്യങ്ങളൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ ചെയ്തുതരാം, ബാക്കി എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതും ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും പിന്നെ ഷിയാബിനോട് ഇന്നലെ ഞാൻ വേറെ എന്തെങ്കിലും വേണോ ചോദിച്ചാൽ വേണ്ട ഇത് മതി എന്നുള്ളൊരു റിപ്ലൈ ആണ് ഷിയാബും അൻവറും തോന്നുന്നുണ്ട് ഇന്നലെ ഒക്കെ എല്ലാവരും ഉണ്ടായിരുന്ന സമയം
അതെ അതെ,
അല്ല, അതന്നെ.
നമ്മളെ കൊണ്ട് പറ്റുന്ന രൂപത്തിലുള്ള എന്തായാലും ഇനി എന്തുണ്ടെങ്കിലും ബന്ധപ്പെടും ചെയ്യുക.
അതെ.
നമ്മളെ കൂട്ടായ്മക്ക് എന്തുണ്ടെങ്കിലും ചെയ്യാനും ഞാൻ റെഡിയാണ്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരിക്കലും ഞാൻ ഉദ്ഘാടകനായിട്ട് നിൽക്കാനുള്ള ഒരു യോഗ്യതയൊന്നും എനിക്കില്ല. ഞാനത് സത്യമായിട്ട് പറയുന്ന കാരണം
അല്ല, അങ്ങനെ പറയരുത്. ഉദ്ഘാടനം എന്നുള്ളല്ല, ഇതില് എല്ലാരും ആരും പുറമേയല്ല.
ഇത് നമ്മളെല്ലാവരും കൂടിയിട്ടുള്ളൊരു അല്ല ഒരു കൂട്ടായ്മ ആയതുകൊണ്ട് അല്ല പുറമെ ആയതുകൊണ്ടല്ല, ബാലേട്ടനൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ ഷിയാബൊക്കെ ഉണ്ടായ സമയത്ത് അതിന്റെ മുമ്പ് കയറി നിൽക്കാനുള്ള ഇതൊന്നും എനിക്കില്ല.
അതൊരിക്കലും പറയരുത്.
ഇല്ല. എനിവേ എന്തായാലും ഇത്രയും ഭംഗിയായിട്ട് നമ്മൾ ഇത്ര പ്രതീക്ഷിക്കാത്ത രൂപത്തിലുള്ള ഒരുപാട് ആൾക്കാർ എത്തിപ്പെട്ടിട്ടുണ്ട്. നമ്മളെ ജോലിയും നമ്മളെ ഉറക്കവും എല്ലാം കളഞ്ഞിട്ടാണ് എല്ലാവരും ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ആഴ്ചകളോളം മാസങ്ങളോളം ഇതിന്റെ കൂട്ടത്തിൽ പ്രയത്നിച്ച എല്ലാവർക്കും, അത് മെസ്സേജ് കൊണ്ടായിക്കോട്ടെ അല്ലെങ്കിൽ സ്റ്റാറ്റസ് കൊണ്ടായിക്കോട്ടെ അല്ലെങ്കിൽ വേറെ രൂപത്തിലാവട്ടെ എന്തോ ആവട്ടെ, നമ്മളെല്ലാം ഇതിനു വേണ്ടി ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്. ഷിയാബിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്. ബാലേട്ടന് പ്രത്യേകിച്ച് പേരെടുത്ത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇവരെ മാത്രമേ എനിക്ക് അറിയുന്നുള്ളൂ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ബാക്കിയുള്ളവരൊക്കെ നമ്മളിപ്പോ പരിചയപ്പെട്ട സ്ഥിതിക്ക്. പിന്നെ അതേപോലെ തന്നെ മുമ്പ് നമ്മൾ കുറച്ച് ആളുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മളൊരു ബ്ലഡ് ഡൊണേഷൻ ബാലേട്ടൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ബൗഷറിൽ വെച്ച് ചെയ്തപ്പോൾ നമ്മളൊക്കെ കുറച്ച് ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ അന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ആ ജുമാന്റെയും എല്ലാം ഇതുകൊണ്ട് സമയം കിട്ടിയതുമില്ല.
വേഗം എന്നാലും നമ്മളെ ഭാഗത്ത് 16 17 ആളോളം അന്ന് ബ്ലഡ് ഡൊണേറ്റ്.
16 17 ആളുകൾ അതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ജസ്റ്റ് ഒരു ചെറിയൊരു നാട്ടിൽ പോയി പിന്നെ പോന്നു. പിന്നെ അത് ബന്ധപ്പെടാൻ പറ്റിയിട്ടുണ്ടായില്ല. എനിവേ നിങ്ങളോട് എല്ലാവരോടും നമ്മളെല്ലാവരും കൂടിയിട്ട് ഈ പിന്നെ ബാലേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഇതിൽ നമ്മൾ മറ്റുള്ള കാര്യങ്ങൾ കൂട്ടിക്കലർത്താതെ, രാഷ്ട്രീയം വേണ്ട, മതം വേണ്ട, മറ്റുള്ള ചിന്താഗതികളൊന്നും ഇല്ലാണ്ട് നമ്മൾ ഐക്യത്തോടു കൂടി ഒരു മലപ്പുറം ജില്ല ആ ഒരു രൂപത്തിൽ കണ്ടിട്ട് നമുക്ക് മുന്നോട്ട് പോകാനുള്ളൊരു എത്രയും കാലം നമുക്ക് മുന്നോട്ട് പോകാനുള്ളൊരു എന്താണ് ദൈവം നമുക്ക് അതിനുള്ളൊരു ഇത് തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കൂടുതൽ വാക്കുകൾ ദീർഘിപ്പിക്കാതെ ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
അതെ, രാഷ്ട്രീയം വേണ്ട.
നന്ദി, നമസ്കാരം.
എന്താ പറയാ, ഇവരെ പോലെ പത്ത പ്രാസംഗികരൊന്നല്ല. നമ്മളെ ഈ പരിപാടിക്ക് വേണ്ടി എനിക്ക് ഏറ്റവും എടുത്ത് പറയേണ്ടത് ഇതുപോലെ നമ്മള് ഫുഡായാലും ഇതൊക്കെ നമുക്ക് കൊടുന്നു തന്നു, ഈ വെള്ളം ഇതൊക്കെ എത്തിച്ചു തന്നു, അതന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. നിങ്ങളെ പരിചയത്തിൽ ഇവിടെ ജോലി നോക്കുന്നവർ നമ്മളെ ഗ്രൂപ്പിൽ കുറെ ഉണ്ട്, അതേപോലെ എത്തിപ്പെടാൻ പറ്റാത്തവർ കുറെ ഉണ്ട്. അവർക്കൊക്കെ നമുക്ക് ഓരോ അവസരം കൊടുക്കണം. അതേപോലെ ജോലി നോക്കുന്നവർ കുറെ ആളുകൾക്ക് അങ്ങനെ നിങ്ങളടുത്ത് ജോലി ഉണ്ടെങ്കിൽ അങ്ങനെ അങ്ങോട്ട് സഹായിക്കണം പറയുന്നവർ നമ്മളെ ഗ്രൂപ്പിൽ ഇട്ട് കഴിഞ്ഞാല്.
പരമാവധി നമ്മളെല്ലാവരും ട്രൈ ചെയ്യുക, പറ്റുന്നത് ചെയ്തു കൊടുക്കുക.
ആ ട്രൈ ചെയ്യാം. ആ അതെ അതെ. ഇപ്പൊ തന്നെ നമ്മൾ ഈ കൂട്ടത്തിൽ കുറെ ആളുകൾ വിസിറ്റ് വന്നവരുണ്ട്, ജോലി നോക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ഒരു സഹായമാവും നമ്മൾ ഈ ഗ്രൂപ്പ്. മാക്സിമം നിങ്ങൾ കിട്ടുന്ന ഗ്രൂപ്പൊക്കെ ആ തന്നെ ബ്ലൂ ടീഷർട്ട് ചെയ്യാം. പിന്നെ നമുക്ക് നമ്മൾ ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് നമ്മള് ലോഗോ ഉണ്ടാക്കിയിട്ടുണ്ട് അജ്മൽ ഭായി ആണ്. അതേപോലെ കുറെ ആളുകൾ ലോഗോ ഉണ്ടാക്കിയിട്ടുണ്ട്, കുറെ ആളുകൾ അത് ശ്രമിച്ചിട്ടുണ്ട്. അത് വരാൻ ഇവിടെ എത്തിയവരുണ്ട്, എത്താത്തവരുണ്ട്. അല്ല, എന്തായാലും നമുക്ക് വേണ്ടി കുറെ ലോഗോ അയച്ചു തന്നു. അതിൽ നിന്ന് നമ്മളൊരു ലോഗോ തെരഞ്ഞെടുത്തിട്ടുണ്ട്. തെരഞ്ഞെടുത്തിട്ട് നമ്മൾ ഇത് ഇന്നിവിടെ നമ്മൾ പ്രകാശനം ചെയ്യുന്നുണ്ട് ലോഗോയും. പിന്നെ അതേപോലെ അവർക്കൊരു അതൊരു ഗിഫ്റ്റും കൊടുക്കുന്നുണ്ട്. അല്ല, അപ്പോ ഇനി അല്ല, നമ്മളെ റഹീം ഭായി വരുന്നുണ്ട്,
നമ്മളെ ഒമാൻ എയറിലാണ് ജോലി ചെയ്യുന്ന പുള്ളി, റഹീം എന്നാണ് പേര്, വറ്റലൂരാണ് വീട്. അപ്പൊ അദ്ദേഹം നമ്മളെ അടുത്തേക്ക് വരുന്നുണ്ട്. പിന്നെ എല്ലാം അപ്പൊ ജോലിയോ മറ്റുള്ള നോക്കിയിട്ടല്ല, നമ്മളുടെ ഒരാളായിട്ടാണ് വരുന്നത്. എന്തായാലും സ്നേഹത്തോടെ നമുക്ക് അദ്ദേഹത്തെ വരവേൽക്കാം. ഓക്കെ, 14 വർഷമായില്ലേ കണ്ടിട്ട്.
എന്തൊക്കെയാണ്? 14 വർഷമായി. എന്തൊക്കെയാണ്? ഒക്കെ ആൾക്കാരുണ്ട്.
പുറമാരുമില്ല, അതല്ല പറഞ്ഞത്. അപ്പോ നമ്മള് എല്ലാവരും തമ്മിൽ തമ്മിലൊന്ന് പരിചയപ്പെടണം. അപ്പൊ എന്തായാലും ഞാൻ റഹീമിന്റെ അടുത്ത് കൊടുത്തിട്ട് റഹീമിനെ കൊണ്ട് രണ്ട് വാക്ക് സംസാരിപ്പിക്കട്ടെ.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയാ പറഞ്ഞത്, എന്തൊക്കെയാ ചെയ്തതെന്നൊന്നും എനിക്കറിയാം. ഞാൻ പറഞ്ഞ വരവ് തന്നെ എനിക്ക് മൈക്കണ തന്നു. നമ്മള് മലപ്പുറക്കാരങ്ങനെയാണ്, ആര് വന്നാലും
അതെ,
സ്വീകരിക്കും.
രണ്ട് കൈയും കിട്ടി.
നോക്കിക്കലില്ല, രണ്ട് കൈയും കൂട്ടി നമ്മൾ സ്വീകരിക്കും. അത് നമ്മളെ സ്വഭാവം അല്ലെ? മലപ്പുറത്തിനെ കുറിച്ച് പുറത്താളുകൾ പറയണേക്കാളും മലപ്പുറം എന്നെ കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയണ ആർക്കാ? കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയണ എനിക്കാ അല്ലേ?
അല്ല
എന്നെ കുറിച്ച് ഏറ്റവും, അതുകൊണ്ട് മലപ്പുറത്തിനെ കുറിച്ച് ഏറ്റവും അറിയണത് മലപ്പുറത്തുകാരായ ഞമ്മക്കാ.
മലപ്പുറത്തെ
മലപ്പുറത്തിനെ കുറിച്ച് അറിയണമെങ്കിൽ മലപ്പുറത്ത് കൂടെ ഒന്നിങ്ങനെ പോയി വന്നാൽ മതി. ആ ഒരു കാറ്റ് കെട്ടിയുണ്ടല്ലോ, പാട്ടിലൊന്നും ചിലപ്പോ കാറ്റുണ്ടായി കൊള്ളുന്നില്ല. ഇന്നത്തെ കാലത്ത് എന്താ അറിയോ, നമ്മളൊന്നും അറിയാതെ നമ്മള് ഒരു അസിസ്റ്റന്റിനെ കൂടെ കൂട്ടിയിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ട് പൈസ കൊടുത്ത് മാസ ശമ്പളം അല്ലെങ്കിൽ ആഴ്ചയിലെ ശമ്പളം, ചിലർ ദിവസ ശമ്പളം കൊടുത്തൊരു അസിസ്റ്റന്റിനെ കൂട്ടിയിട്ടുണ്ട്. ആരാന്നറിയോ നിങ്ങക്ക്? ഫോണ്. ആ ചെങ്ങായിയാണ് നമ്മളോട് പറയുന്നത് നിങ്ങൾ എങ്ങോട്ട് പോകണം, എന്ത് കാണണം. ഇപ്പൊ നമ്മളിങ്ങനെ ഒരു വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എവിടെ സ്റ്റോപ്പ് ചെയ്തോ അവിടെ മൂപ്പര് മൈൻഡ് ചെയ്ത് എന്ത്, ആ ഈ ചെങ്ങായിക്ക് ആവശ്യം ഈ സാധനമാണ്. അവിടെ ആ ചെങ്ങായി നമ്മൾ കൊണ്ടുനടക്കുക. അയാൾ എന്താണ് റെക്കോർഡ് ചെയ്യണത്, എന്താണ് ഷെയർ ചെയ്യണമെന്നും പറയാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ട് നമ്മൾ പറയുന്ന കാര്യം ഞാൻ തുടക്കത്തിലേ പറഞ്ഞത് അതാ. ഒരു സാധനത്തിന്റെ കൂട്ടായ്മയാണത്. ആ സാധനത്തിന് നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ നല്ലത് ചെയ്യാൻ പറ്റും. ഡൽഹി എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റിനെ വെറും സോഷ്യൽ മീഡിയ കൊണ്ട് മാത്രം ഒരു മുഖ്യമന്ത്രിനെ ഉണ്ടായിക്കൊടുന്നത് വെറും സോഷ്യൽ മീഡിയ മാത്രം, ഫോണ് മാത്രം, ഫോണിലിരുന്ന് നമ്മൾ ഒരുപാട് ആളുകളെ കണ്ട് വെറും ഫോണ് കൊണ്ട് പിന്നെ 1 കോടി 2 കോടി 10 കോടി 28 കോടിയൊക്കെ കൊടുക്കുന്ന ആളുകളുണ്ട് അല്ലേ? അപ്പൊ അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഞാൻ എന്നെ പരിചയപ്പെടുത്താം, അത്രയും പറഞ്ഞതിന് ശേഷം പരിചയപ്പെടുത്തലാണ് നല്ലത്. എൻ്റെ പേര് റഹീം, ജോലി ചെയ്യുന്ന ഒമാനേറിലാണ്. ടിക്കറ്റിന് പൈസ കുറവുണ്ടോ ലഗേജ് കൂടുതലുണ്ടോ ഒന്നും ആരും ആലോചിക്കണ്ട, അങ്ങനത്തെ പരിപാടിയൊന്നും അതിലില്ല. പക്ഷേ അല്ല, അതിനു വേണ്ടി വിളിച്ചാൽ ചിലപ്പോ ഫോൺ എന്താവും എടുത്തുകാണ്ട് ചില നല്ല തമാശ പറഞ്ഞുതരും.
അതിനു വേണ്ടി വിളിക്കരുത്.
പക്ഷേ അത്യാവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചോളി. ആ സമയത്ത് ഏത് സമയത്തും നമ്മൾ എടുക്കലുണ്ട്, അത് നമ്മൾ ചെയ്തു കൊടുക്കലുണ്ട്. പിന്നെ മസ്കത്തിൽ KMCC എന്ന് പറയുന്ന സംഘടനയുടെ ജനറൽ സെക്രട്ടറിയാണ്. അപ്പോൾ രാഷ്ട്രീയമുണ്ട്, പക്ഷെ രാഷ്ട്രീയമില്ലാതെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മലപ്പുറത്തിന്റെ പ്രത്യേകതയാണ്. നമുക്കറിയാം, വിമാനത്തിന്റെ കമ്പനിയിലായതുകൊണ്ട് പറയാം, ലോകത്തെവിടെയും ഒരു വിമാനം പൊട്ടി വീണിട്ട് നമ്മൾ വിമാനത്താവളത്തിനൊരു ബൗണ്ടറി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ബൗണ്ടറി ഒന്നും നോക്കാതെ ചാടിക്കടന്ന് ചെന്ന് എന്താണെന്ന് നോക്കിയിട്ടില്ല. അതിലുള്ള ആൾക്കാരെ മുഴുവൻ പുറത്തെടുത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ച ലോകത്തെ ഏക സ്ഥലം മലപ്പുറം മാത്രമാണ്. അതെന്താണെന്നറിയോ? അത് വെറും വിമാനം പൊട്ടി വീണതല്ല. ആ സമയത്ത് അതിൽ വരുന്ന സാധനങ്ങൾ അതിനേക്കാളും വലുതാ. എല്ലാ അസുഖങ്ങളും ഉണ്ട് എന്ന് ഉറപ്പിച്ചിട്ട് വരുന്ന, നാട്ടിലിറങ്ങിയ 10 സെന്റർ കൂടി ചെക്ക് ചെയ്തിട്ട് കൊണ്ടുപോകുന്ന സ്ഥലത്താണ് ഒന്നും നോക്കാതെ നമ്മളെ കുട്ടികൾ എന്തായത് കൊണ്ടുപോയി ഹോസ്പിറ്റലിലെത്തി ജീവൻ രക്ഷിച്ചത്. അപ്പൊ അതുകൊണ്ട് ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, എല്ലാ സ്ഥലവും പാലക്കാട് കൂട്ടായ്മ ഉണ്ട്, തൃശ്ശൂർ കൂട്ടായ്മ ഉണ്ട്, ഇതുവരെ മലപ്പുറം കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ തന്നെ KMCCയിൽ ഞാൻ തന്നെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയ മോശമല്ലേ, അല്ലേ ഷിയാബേ? അപ്പൊ ഇങ്ങനെ ഒരു കൂട്ടം ഉണ്ടാക്കിയപ്പോ അതിൽ കൂടാം എന്ന് വിചാരിച്ചു വന്നതാണ്. കൂടുതൽ എന്തെങ്കിലും സംസാരിച്ചു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടത്തിൽ എന്തെങ്കിലും വാക്കുകൾ പിഴവ് എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കാം. മലപ്പുറക്കാർ നമുക്കൊരു പ്രത്യേകത എന്താ അറിയാം, നല്ല അനുസരണശീലമുണ്ട് നമുക്ക്. മറ്റുള്ളവർ പോലെ നല്ല അനുസരണശീലമുണ്ട്. അതുപോലെ തന്നെ ഒരാളും പട്ടിണി കിടന്ന് റോട്ടിൽ കിടക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവില്ല. എല്ലാ സ്ഥലത്തും ഉണ്ടായിക്കോളും, ചില സ്ഥലത്ത് ഒറ്റപ്പെട്ടതൊക്കെ ഉണ്ടാവും. അതിലപ്പുറം എന്തെങ്കിലും ആക്സിഡന്റോ എന്തെങ്കിലും കടന്നാൽ റോട്ടിൽ കിടന്ന് മരിക്കുന്ന ഒരവസ്ഥ മലപ്പുറത്തിലുണ്ടാവില്ല. അതാണ് നമ്മളെ പ്രത്യേകത. ആ ഒരു മലപ്പുറത്തിന്റെ കൂട്ടത്തിൽ നിങ്ങളോടൊപ്പം ഈ ഒരു സമയം കൂടാൻ സാധിച്ചുള്ള സന്തോഷം പങ്കുവെക്കുന്നു. അതുപോലെ തന്നെ ബാലേട്ടനും ഷിയാബുമാണ് എന്നെ വിളിച്ചത്. ബാലേട്ടനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് വലിയൊരു അസുഖത്തിൽ നിന്ന് രക്ഷപ്പെട്ട് വന്ന് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ സഹായിക്കണമെങ്കിൽ അതിന് സന്നദ്ധനായി വന്ന ബാലേട്ടനാണ്. അപ്പൊ ബാലേട്ടനും റഹീമും ജോർജും അനിലും ഒക്കെ ചേർന്നതാണ് മലപ്പുറം. നമുക്കെന്തില്ല, നമ്മൾ വർത്താനത്തിൽ മാത്രമല്ല, നമ്മൾ ജീവിതത്തിലും ആ ഒരു പ്രവൃത്തിയിലും നമ്മളത് കാണിക്കുന്നവരാണ്. അത് നമ്മൾ കാണിക്കും, നമുക്ക് ഒമാനിലും കാണിക്കാൻ സാധിക്കട്ടെ. എല്ലാവർക്കും സന്തോഷം. ഓക്കെ ഓക്കെ ബാലേട്ടൻ,
നമ്മളെ ഈ ഒരു ലോഗോ.
ഇനി ഞങ്ങളുടെ ഒരു ലോഗോ ഉണ്ട്, അപ്പൊ അതിന്റെ ഒരു പ്രകാശനം.
അതൊക്കെ ആക്കിണ അങ്ങനെ സെറ്റപ്പാണല്ലേ.
അപ്പോ നമ്മളതില് ഇപ്പൊ ഇവിടെ വന്നിട്ടൊരു പ്രായത്തിൽ മൂത്തൊരു ചേട്ടനെ കാണുന്നത്, എന്താ പേര്? ഒന്നിങ്ങോട്ട് വന്നോളൂ. അദ്ദേഹത്തെയും കൂടി നമുക്ക്, കാരണല്ലേ നമ്മളെപ്പോഴും നമ്മളുടെ
എല്ലാം നമ്മൾ ഇവിടെ വെച്ച് ചെയ്ത പ്ലാനാണ്.
അതെ അറിയില്ല, ഇത് നമുക്ക് അറിയുന്നില്ല ആരാണ് എന്താണെന്നൊന്നുമില്ല. നമ്മള് അതാ ഞാൻ പറയുന്നത്, നമുക്ക് എൻ്റെ ഏട്ടനെ പോലെ തോന്നുന്നുണ്ട്. അപ്പോ അദ്ദേഹത്തിനും ഷിഹാബ് എല്ലാരും കൂടി നിന്നിട്ട് അതൊന്ന് ഇല്ല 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 ഇവിടെ
അല്ല അല്ല, അല്ല, ഇവിടെ നിൽക്കും.
അറിയില്ല.
നിൽക്കില്ലേ നമ്മള്?
നമ്മളെല്ലാരും കൂടെ തുറക്കുന്നത്, എല്ലാവർക്കും കൊടുത്താൽ മതിയല്ലോ.
അതെ, എല്ലാവർക്കുമാണ്.
അല്ലേ ഷിയാബേ?
എന്താ വരി വരി, നിങ്ങളൊന്ന് പിടിക്കും.
അതെ, അലോക ചെയ്ത അജ്മൽ,
അജ്മൽ എവിടെ?
അജ്മൽ ഒന്ന്
നമ്മളെ കുറെ ആളുകൾ ലോഗോ ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ അജ്മലിനാണ് തെരഞ്ഞെടുത്തത്.
അജ്മൽ,
തെരഞ്ഞെടുത്ത്.
ആ അതെ, അജ്മൽ.
അതായത്
Very good.
അതെ. പിന്നെ എന്തായാലും ഈ ഒരു ഈ ലോകം നമ്മൾ തെരഞ്ഞെടുക്കാൻ കാരണം രണ്ട് കൈകളുണ്ടല്ലേ, എന്തായാലും അതിനെ പറ്റിയിട്ട് റഹീമന്നെ ഒന്ന് പറയട്ടെ അല്ലേ?
നോക്കട്ടെ,
കൈകൾ കാരുണ്യത്തിന്റെ കരങ്ങളല്ലേ?
സത്യം പറയാലോ, ഇതിൽ രണ്ട് കളറ് കാണുന്നുണ്ട്. ഒന്ന് പച്ച, മറ്റേത് ചുവപ്പ്. പക്ഷെ ഈ രണ്ടും കൂടെ ചേർന്നാണ് എന്താണ് നമ്മളെ കൂട്ടായ്മ.
അതെ അതെ
അതിന്റെ അപ്പുറം ഇനി വേറെ എന്തെങ്കിലും ചേർക്കാണെങ്കിൽ വെള്ളയും കറുപ്പും കൊണ്ട് ചെറുതായിട്ട് കാണുന്നില്ല.
അതെ, ഇല്ല, അതെ
നമുക്ക് എന്തില്ല, അതിൽ കളറൊന്നുമില്ല. ഇങ്ങനെ ഈ ഒരു ലോഗോ ആയിട്ട് കാണുക അല്ലെ? എന്താ ചെയ്യണേ? ഒമാൻ മലപ്പുറം കൂട്ടായ്മ.
അതെ.
അജ്മലിന് നമ്മളെ ഈ ഒരു ലോഗോ ഇതിലൊരു ഗിഫ്റ്റും ഒരു ചെറിയ മൊമെന്റും ഉണ്ട്. ചെറിയൊരു
ബാവക്ക
നിങ്ങളെ നിൽക്കുന്നത്.
ബാബാക്കത് കൊടുക്കും.
ആ, ഞാൻ കൊടുക്കണ്ടേ?
ആ പിന്നെന്താ, ഒരു ചെറിയ
അങ്ങോട്ട് അങ്ങോട്ട്. നിങ്ങൾ എല്ലാവർക്കും വേണ്ടിട്ടോ, എല്ലാവർക്കും വേണ്ടിയുള്ള ഗിഫ്റ്റാണത്.
അല്ല, രണ്ട് കൈ എന്നുള്ള കൂട്ടായ്മ എന്നുള്ള ആ ഒരു എയിമിൽ ചെയ്തത് ഞാൻ.
ആ അതെ.
അതുപോലെ കളർ ഷെയ്ഡും ഞാൻ കുറച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു. കാരണം അങ്ങനത്തെ ഒരു എന്താ പറയാ, ഒന്നൊരു സഹായിക്കാൻ നിൽക്കുന്ന ഒരു ഒമാൻ എന്നുള്ള ആ ഒരു കൺസെപ്റ്റും നമ്മളിതുപോലെ സഹായം തേടി വന്നിട്ടുള്ളൊരു
ആ ഒരു ഇതും
അങ്ങനെയാണ് നമ്മൾ ആ ഒരു ഇത് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്.
അതെ അതെ
പ്രൊഫഷണൽ ഡിസൈനർ അല്ല ആക്ച്വലി, എന്നാലും
അല്ല അല്ല, ഞാൻ അങ്ങനെ ഇതിലാണ് ചെയ്തിട്ടുണ്ടായത്.
അതെ, നമ്മള് ഒമാനില് നമ്മൾ തേടി വന്നതാണ്. ശരിയാണ്, അതൊരു കറക്റ്റ്.
ഒമാൻ നമ്മളെ ആനയിച്ച് ഇരുത്തിയതാണ് നമ്മളെ ജോയും കാര്യങ്ങളും.
അതെ അതെ,
അജ്മൽ ഡിസൈനർ അല്ല ശരിക്കും അല്ലേ?
അല്ല അല്ല, ഞാൻ എഞ്ചിനീയർ ആണ്. ഫോട്ടോക്കാരും കാര്യങ്ങളും ചെയ്യാറുണ്ട്.
എഞ്ചിനീയർ. ആ എഞ്ചിനീയർ ആണ്, പോളിടെക്നിക്കിലൊക്കെ പഠിച്ചിട്ടുണ്ട്.
എഞ്ചിനീയർ ആണ്. അപ്പൊ അങ്ങനെ ചെയ്താൽ മതി.
എന്തായാലും സന്തോഷം. നമുക്ക് കുറെ ആളുകൾ ലോഗോ അയച്ചു തന്നിനി, അതിൽ നമ്മളൊന്ന് തെരഞ്ഞെടുത്തിട്ടാണ് എല്ലാരും കൂടി ഞങ്ങൾ ആഡ്മിൻസ് തീരുമാനിച്ചാണ് ഇത് തെരഞ്ഞെടുത്തത്. പിന്നെ ഇതിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തി. എന്താ അഭിപ്രായം?
അടിപൊളി.
Okay okay. ആ ഇനിയിപ്പോ എന്താ നമുക്ക് അടുത്ത പരിപാടികൾ പറഞ്ഞാൽ ഓരോരുത്തരെ പരിചയപ്പെടുക എന്നുള്ള.
എന്താ പറയാ, നമ്മുടെ ഗ്രൂപ്പിൽ എന്താ പറയാ, മലപ്പുറം കൂട്ടായ്മയിൽ ഒരുപാട് കലാകാരുണ്ടാവും, കലാകാരികളുണ്ടാവും. അപ്പം നിങ്ങൾക്കൊക്കെ എന്താ പറയാ ഇതിൽ പ്രസന്റ് ചെയ്യാം. അപ്പൊ ഞാൻ പാട്ടുകാരനൊന്നും വലിയ പാട്ടുകാരനൊന്നുമല്ല. ശരിക്കും എനിക്ക് ഏറ്റവും ഇഷ്ടം മെലഡി ഗാനങ്ങളോട്, പഴയ പാട്ടുകളോടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പൊ ഏതായാലും നിങ്ങളൊക്കെ ഒരു ആഗ്രഹപ്രകാരം രണ്ടുപേരും ഞാൻ മൂളാം. പ്രാണസഖി.
എങ്കിലും എൻ്റോ മലാൾക്ക് താമസിക്കാനെൻ കരളിൽ, എങ്കിലും എൻ്റോ മലാൾക്ക് താമസിക്കാനെൻ കരളിൽ, തങ്കക്കിനാക്കൾ കൊണ്ടൊരു താജ്മഹൽ ഞാൻ ഉയർത്താൻ, മായാത്ത മധുരഗാന മാലിനിയുടെ കൽപ്പടവിൽ, മായാത്ത മധുരഗാന മാലിനിയുടെ കൽപ്പടവിൽ, കാണാത്ത പൂങ്കുടിലിൽ കൺമണിയെ കൊണ്ടുപോകാൻ പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനം പാട്ടുകാരൻ, ഗാനലോക വീതികളിൽ വേണുമോതു മാട്ടിടയൻ പ്രാണസഖി ഞാൻ. Thank you, thank you, thank you so much.
എന്തായാലും ഇത്രയും ഫീലോട് കൂടി പാടണമെങ്കിൽ മനസ്സിൽ
ഉണ്ട്. അതെന്താ വെച്ചാല്, അതെ, എന്താ വെച്ചാല് ഈ കുട്ടിയുടെ വാപ്പയും നല്ല ഗായകനായിരുന്നു. അപ്പൊ ആ ഒരു ഇതെന്തായാലും കിട്ടാതിരിക്കില്ലല്ലോ.
ങ്ങളുണ്ട് എന്നറിയാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷം. അതിലുപരിയായിട്ട് ഇങ്ങനെ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ച് ഇത്രയും പേരെ ഒത്തുചേർക്കാൻ കാണിച്ച ആ ഒരു വലിയൊരു സിസ്റ്റം ഉണ്ടല്ലോ, അത് എല്ലാവർക്കും കഴിഞ്ഞോളുമില്ല. അത് മാത്രമല്ല നമ്മളെ ഷാബായിക്കും നമ്മളെ ബാലേട്ടനും ബാലേട്ടന്റെ കാര്യങ്ങളൊക്കെ ഞാനിപ്പോ ഈ അടുത്ത സമയത്താണ് അറിയാൻ കഴിഞ്ഞത്. നമുക്ക് ഒരുപാട് ആളുകൾക്ക് മാതൃകയും അതുപോലെ നമ്മൾ മറ്റൊരാൾക്ക് ആരെങ്കിലും എന്തെങ്കിലും കാര്യം പരിചയപ്പെടുത്തുമ്പോൾ ആ ഒരു പറയാനും, പ്രത്യേകിച്ച് നമ്മളെ മലപ്പുറത്തുള്ള നമ്മുടെ നാട്ടുകാരിലാണ് ആ ഒരു അനുഭവമുണ്ട്. നമുക്ക് അഭിമാനത്തോടെ ഞാൻ ബാലേട്ടന്റെ കഴിഞ്ഞ ഒരുപാട് ആൾക്കാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ തളരല്ല വേണ്ടത്, കരുത്താർജിച്ച് മുന്നോട്ട് കുതിക്കുകയാണ് വേണ്ടത്. തളരുമ്പോഴാണല്ലോ കുതിക്കാനുള്ള ശക്തി ഉണ്ടാവുക. അത് ബാലേട്ടനിലെ ആ ഒരു സ്റ്റോറിയിലൂടെ ഞാൻ എന്തായാലും ഈ ഒരു ഗ്രൂപ്പിന്റെ ഭാഗമായി നമുക്കെല്ലാവർക്കും ചേരാൻ കഴിഞ്ഞതിലും അതിന്റെ ഭാഗമായിട്ട് നമുക്കിവിടെ ഒരു സംഗമം ചെറിയ രൂപത്തിലെങ്കിലും സംഘടിപ്പിച്ച് വലിയ സന്തോഷം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വ്യക്തമായിട്ടുണ്ട്. അതിനെ സംഘടിപ്പിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും, പിന്നെ വരാൻ പറ്റാത്തവരും ഒരുപാട് ആളുകളുണ്ട്, കാരണം ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടും മറ്റുമൊക്കെ. എന്തായാലും അവരൊക്കെ നമ്മൾ ഓർമ്മിച്ചുകൊണ്ട് എന്തായാലും ഈ പരിപാടിക്ക് എല്ലാവരും വന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഒമാൻ മലപ്പുറം കൂട്ടായ്മയുടെ ഭാഗമായിട്ടും എൻ്റെ വ്യക്തിപരമായ പേരിലും കൂട്ടായ്മയുടെ പേരിലും തീർച്ചയായിട്ടും നമുക്ക് ഇനിയും നല്ല നല്ല പരിപാടികളും അതിലൂടെ ഒരു ജീവകാരുണ്യ പ്രവർത്തനം തീർച്ചയായിട്ടും നമ്മൾ ഈ ബ്ലഡ് ഡൊണേഷൻ എന്ന് പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ വളരെ ചെറുതാണെങ്കിലും അതൊരു വലിയൊരു പുണ്യമുള്ള ഒരു കാര്യമാണ്. കാരണം ഒരുപാട് പേര് ഇതിനായിട്ട് ഇതുണ്ട്. അപ്പോ നമ്മുടെ ഒരു ഈ കൂടിച്ചേരൽ നമ്മുടെ ഒരു മലപ്പുറത്തിന്റെ ഒരു സിഗ്നേച്ചർ നമ്മുടെ ഒമാന്റെ എന്ത് ചെയ്യണോ ഉണ്ടാവണം.
ഉണ്ടാവണം.
അതിനു വേണ്ടി നമ്മൾ എല്ലാവരും ശ്രമിക്കുകയും അതിന്
അടുത്ത നമുക്കെന്തായാലും നമ്മളുടെ ആ ഒരു ഇതിന്ന് നമ്മൾക്ക് ഇവിടുത്തെ ബ്ലഡ് ബാങ്കിന്റെ അടുത്തുനിന്ന് ഒരു സർട്ടിഫിക്കറ്റ് കിട്ടാനുള്ള ഒരു ഇതായിട്ട് നമ്മൾക്ക് മുന്നോട്ട് പോകാം.
തീർച്ചയായും അതിന് വേണ്ട എല്ലാ പരിശ്രമങ്ങളും എല്ലാ പ്രയത്നങ്ങളും നമ്മൾ ഓരോരുത്തരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയും വേണം. പിന്നെ നമ്മുടെ ഈ ഒരു സ്നേഹവും സൗഹൃദവും എന്നും സർവശക്തി നിലനിർത്തി തരട്ടെ. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വാക്കിൽ നന്ദി.
പിന്നെ ഒരു കാര്യം കൂടി, നമ്മളെ ബ്ലഡ് ബാങ്കിൽ ഇപ്പൊ നമ്മളെ കുടുംബത്തിൽ നിന്ന് തന്നെ സ്റ്റാഫായിട്ട് വന്നിട്ടുണ്ട്. ഗവൺമെന്റ് ബ്ലഡ് ബാങ്കിൽ ഷിഹാബ് ഉണ്ട്. പിന്നെ വടകരയിൽ നിന്ന് ഒന്ന് ഒരു രണ്ടുപേര് നമ്മളെ ബ്ലഡ് ബാങ്കിലാണ് ഇപ്പൊ വർക്ക് ചെയ്യുന്നത്. അപ്പോ നമുക്ക് ഇപ്പൊ നാട്ടിലാവുമ്പോഴും അതെ, നമ്മളെ എടപ്പാളിലാണ്, എടപ്പാൾ ഹോസ്പിറ്റലിലായിരുന്നു ബ്ലഡ് ബാങ്കിൽ. നമ്മളെ ബ്ലഡ് ഡൊണേഴ്സ് കേരളയുടെ സ്റ്റേറ്റ് അംഗമായിരുന്നു, അവിടെ ട്രഷറായിരുന്നു. എല്ലാവരുടെ പിടിച്ച് പഠിക്കാൻ ഭയങ്കര കഴിവായിരുന്നു, ബ്ലഡ് ഊറ്റുന്നത് പോലെ തന്നെ. അപ്പോൾ ഇപ്പൊ നമ്മളെ നാട്ടിൽ ഇവിടെ വന്നിട്ടുണ്ട്, ബ്ലഡ് ബാങ്കിലാണ് ജോലി ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എല്ലാ സൗകര്യങ്ങളും അവിടെ വേണ്ട ഇതൊക്കെ അവൻ്റെ വീട്ടിൽ നിന്ന് ഇനി കിട്ടും എന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഹിജാസ് എന്നാണ് പേര്.